എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ലഭിക്കുന്ന ഈ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്ത്യയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഈ വചനം റെക്കോർഡ് ചെയ്യുന്നത്. അടുത്ത ചില ദിവസങ്ങൾ ഇന്ത്യയിലും നേപ്പാളിലുമായിട്ട് ശുശ്രൂഷയോടുള്ള ബന്ധത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാൻ ഇന്ന് നിങ്ങളോട് പെട്ടെന്നൊരു വചനഭാഗം പങ്കുവെക്കാം. 1 കൊരിന്ത്യർ 10:13 ഇപ്രകാരം പറയുന്നു: മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ പോക്കുവഴിയും ഉണ്ടാകും. ഈ ഒരു വചനം എന്നെ വളരെയധികം ആശ്വസിപ്പിച്ചിട്ടുള്ളൊരു വചനം. നമ്മുടെ ലൈഫിൽ ചില ശോധനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും, കർത്താവേ, ഇതിനകത്തുനിന്ന് എങ്ങനെ ഞാൻ പുറത്തു വരുന്നത്? എനിക്ക് സാധ്യമാണോ ഈ പ്രശ്നത്തിനകത്തുനിന്ന് പുറത്തു വരാൻ? ഈ വിഷയം നമ്മളെ അങ്ങ് മൂടി കളയുന്നത് പോലെ, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മൾ അങ്ങ് അകപ്പെട്ടു പോയതുപോലൊക്കെ നമുക്ക് തോന്നും. എന്നാലേ വചനം പറയാണ്, ദൈവം വിശ്വസ്തനാണ്, നമുക്ക് കഴിയുന്നതിന് മീതെ ഒരു പരീക്ഷയും ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് ദൈവം നമ്മളെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് പറ്റാത്തതൊന്നും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചു തരത്തില്ല. നമുക്ക് കഴിയുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ അവൻ നമ്മളെ കടന്നു വന്ന് രക്ഷിക്കും. ഏറ്റവും നല്ലൊരു ഉദാഹരണം ഈ സ്വർണ്ണപ്പണിക്കാരൻ. അദ്ദേഹം സ്വർണത്തെ ശുദ്ധീകരിക്കുവാനായിട്ട് തീക്കകത്തേക്ക് ഇറക്കി, അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്യാനായിട്ട് വെക്കുമ്പോൾ തൻ്റെ കണ്ണുകൾ എപ്പോഴും ആ തീക്കകത്തിരിക്കുന്ന ആ സ്വർണത്തേലായിരിക്കും. അത് ഏത് സമയം അതിനെ പുറത്തെടുക്കണം, അതിനെ പുറത്തെടുത്ത് അതിനെ വെള്ളത്തിലിട്ട് വീണ്ടും അതിനെ ശുദ്ധീകരിക്കുവാൻ വീണ്ടും ആ തീക്കകത്തേക്ക് അല്ലെങ്കിൽ ആ ഫേർണസിനകത്തേക്ക് എടുത്തു വെക്കും. ഇതുപോലെ ആ സ്വർണ്ണപ്പണിക്കാരന്റെ കണ്ണുകൾ എപ്പോഴും താന് ആ വസ്തുവിന്റെ മേളിലായിരിക്കും. അതിന്റെ ചുറ്റും ആളുകളൊക്കെ കാണും, അല്ലെങ്കിൽ പല ഡിസ്ട്രാക്ഷൻസ് ഒക്കെ അവിടെ ഇവിടെയും ഒക്കെ ഉണ്ടെങ്കിലും താൻ ഒരിക്കലും അതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കത്തില്ല. തൻ്റെ കണ്ണുകൾ എപ്പോഴും തൻ്റെ മുമ്പിലുള്ള ഏറ്റവും വിലപ്പെട്ട ആ സ്വർണത്തിന്റെ മേലായിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ മേലും ദൈവത്തിന്റെ കണ്ണുകളുണ്ട്. നാം ശോധനയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം ദൂരെയല്ല, അരികിലാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, മനസ്സ് തകർന്നവരുടെ അടുക്കൽ ദൈവമുണ്ട്. God is near to those who are broken heart. ഇന്ന് നിങ്ങൾ തകർന്ന ഒരു അനുഭവത്തിലാണ്, നിങ്ങളൊരു ശോധനയിലൂടെ കടന്നു പോകുകയാണോ? മാനസികമായിട്ടുള്ള ശോധനയായിരിക്കാം, ശാരീരികമായിരിക്കാം, ജീവിതത്തിലെ ഏത് ശോധനയാണെങ്കിലും യേശു അരികിലുണ്ട്, ദൂരെയല്ല, അരികിൽ തന്നെയുണ്ട്. നിങ്ങളെ ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങൾ ഈ വിഷയത്തിനകത്ത് എങ്ങനെയാണ് അതിനെ നേരിടുന്നത്, എങ്ങനെ നിങ്ങൾക്കതിനെ മറികടക്കാൻ കഴിയും എന്നൊക്കെ ദൈവത്തിനറിയാം. നിങ്ങൾക്ക് പറ്റാത്ത സ്ഥിതി എത്തുമ്പോൾ, മുമ്പ് പറഞ്ഞില്ലേ സ്വർണ്ണപ്പണിക്കാരന്റെ ശ്രദ്ധ, അതുപോലെ നമ്മളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് നമ്മളെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരും.
എന്നത് വിശ്വസിക്കുക. ദൈവമേ ഇത് പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം പറയും, മോനെ നിന്നെ കൊണ്ട് ഇത് കഴിയും, ഈ പ്രശ്നത്തിനകത്തൂടെ നീ ജയാളിയായിട്ട് പുറത്തു വരും, നിനക്കല്ലാതെ മറ്റാർക്കും ഇത് ഈ സാഹചര്യത്തെ നേരിടാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ലെവൽ ഓഫ് പേഷ്യൻസ്, നമ്മുടെയൊക്കെ ലെവൽ ഓഫ് ടെമ്പറമെന്റ്, നമുക്ക് എത്രമാത്രം നേരിടാൻ പറ്റുമെന്ന് നമ്മളെക്കാൾ കൂടുതൽ ദൈവത്തിന് നന്നായിട്ട് അറിയാം. ചില ശോധനകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, എങ്ങനെയാ അവരിതിനെ നേരിടണം? അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും, ബ്രദറെ എനിക്കറിയില്ല, ദൈവം എനിക്ക് കരുത്ത് തരിക, ദൈവം എന്നെ സഹായിക്കുക. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മിഡിൽ ഈസ്റ്റിൽ ഒരു രാജ്യത്ത് കടന്നു ചെന്നപ്പോൾ ഒരു പാസ്റ്ററുടെ വൈഫിനെ മീറ്റ് ചെയ്തു. തൻ്റെ ഹസ്ബൻഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഭൂമിയിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. ആ സാഹചര്യം എന്ന് പറയുന്നവർക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ പാസ്റ്ററുടെ വൈഫ് വളരെയധികം പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിനു മുമ്പ് ഒരു ശോധനയിലൂടെ കടന്നുപോയിട്ടില്ല. ചർച്ചുണ്ട്, പിന്നെ പല കാര്യങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ എങ്ങനെ തന്നെത്താനെ കൈകാര്യം ചെയ്യണമെന്ന് തനിക്കറിയില്ല. എന്നാൽ ആ സന്ദർഭങ്ങളിൽ ദൈവം തന്നെ തുണയായി ഇറങ്ങി വന്നു. ചില വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ ആ ചർച്ചിൽ കടന്നു ചെല്ലുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ആ സഭ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആ ദൈവദാസൻ നിത്യതയിൽ ചേർക്കപ്പെട്ടുവെങ്കിലും അവിടെയുള്ള സഭ ആ ദൈവദാസിയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള മറ്റ് ദൈവമനുഷ്യരുടെ കീഴിലും വളരെ അനുഗ്രഹിക്കപ്പെട്ട് മുമ്പോട്ട് പോയി. ഇന്ന് ആ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പഠിക്കുന്നു. ദൈവം തന്നെ മറ്റൊരു രാജ്യത്തേക്ക് അയച്ചു. ഞാനിത് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ശോധന കടന്നു വരുമ്പോൾ നമ്മളതിനെ എങ്ങനെ നേരിടുമെന്നും അതിനെ എങ്ങനെ ജയിക്കുമെന്നും നമുക്കതിനെ നേരിടാൻ പറ്റുമോ, ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ദൈവത്തിന് നന്നായിട്ടറിയാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കഷ്ടമുണ്ട്, വേദനയുണ്ട്, ഭാരപ്പെടേണ്ട, ദൈവം സഹായിക്കും, ദൈവം കൂടെ ഉണ്ട്. ദൈവം വിശ്വസ്തൻ. നമുക്ക് സഹിക്കാൻ കഴിയുന്നതിന് മീതെ ഒന്നും അവൻ അനുവദിക്കത്തില്ല. ആ വാക്യത്തിന്റെ അവസാനം പറയുന്നു, പരീക്ഷയോട് കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നത്തിനും എല്ലാ പ്രോബ്ലംസിനും ഒരു സൊല്യൂഷൻ ദൈവം വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ തടസ്സങ്ങൾക്കും ഒരു വാതിൽ ദൈവം വെച്ചിട്ടുണ്ട്. തടസ്സങ്ങൾക്കപ്പുറത്ത് ഒരു പുതിയ എൻട്രി ദൈവം നിങ്ങൾക്ക് തരും. ഇന്ന് നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത്, ഞാൻ നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. പരീക്ഷയോടൊപ്പം പോക്കുവഴി ഉണ്ടാക്കും, ദൈവം സഹായിക്കും, ദൈവത്തിന്റെ കരം കൂടെ ഉണ്ട്. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കുകയാണ്. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ നമ്മുടെ WhatsApp നമ്പറിലേക്ക് അയക്കാൻ മടിക്കണ്ട. ഞാൻ തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.